ഇയാളൊരു പുല്ലുമല്ല, ഇയാളൊരു
രാഷ്ട്രീയം പറ.
Please
പുല്ലുമല്ല, ഇയാളൊരു ബിഗ് സീറോ ആണ് കേരളത്തിൽ.
ആ രാഷ്ട്രീയം പറ. ഞാൻ രാഷ്ട്രീയമല്ലേ എത്ര നേരം പറഞ്ഞു, നിങ്ങൾ രാഷ്ട്രീയം പറ.
അത് വിട്.
പ്രൊഫസർ വന്നിരിക്കുന്നു.
please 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 doctor Jayarajan മറുപടി.
ഇയാള് രാഷ്ട്രീയമല്ല പറഞ്ഞുകൊണ്ടിരുന്നത്, ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്ന അപവാദങ്ങളും കള്ളപ്രചരണങ്ങളുമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന പച്ചയായ രാഷ്ട്രീയമാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാമെങ്കിൽ പറ. ആ നിങ്ങൾ ആരെയാ
അതുകൊണ്ടാ
ഡോക്ടർ ജയരാജ്,
വിരട്ടുന്ന പോവാ?
ഇന്ന് CPM തീരുമാനം എടുത്തത് എന്താണ്?
ഓ, CPM തീരുമാനിച്ച അങ്ങോട്ട് തൊട്ട തൊടാതെ വിഴുങ്ങും. CPM തീരുമാനിച്ച, ആ CPM തീരുമാനിച്ച ഇവിടെ എന്ത് ചെയ്യും നിങ്ങൾ പറയുന്നത്?
ഇന്ന് CPM എടുത്ത തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദല്ലാൽ നന്ദകുമാർ എന്ന് പറഞ്ഞ കഥാപാത്രവുമായി യാതൊരു രീതിയിലുള്ള ഇടപാടുകളും വേണ്ട.
ഓ, നന്ദകുമാറിന്റെ
അല്ല ഡോക്ടർ ജയരാജ്, അങ്ങനെയാണെങ്കിൽ നേരത്തെ ഷാജഹാൻ പറഞ്ഞല്ലോ, അല്ല അല്ല ഡോക്ടർ ജയരാജ് അങ്ങനെയാണെങ്കിൽ എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ കേരള യാത്ര നടന്ന സമയത്ത് ഇദ്ദേഹം ഈ ദല്ലാൽ നന്ദകുമാറിൻ്റെ അമ്മയെ പൊന്നാടை അണിയിക്കാൻ പോയത് എന്തിനാ?
പിന്നെന്തിനാണ് ഭയക്കുന്നത്? അങ്ങനെ തുറന്നു പറഞ്ഞില്ലേ? അയാളുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന് തുറന്നു പറഞ്ഞില്ലേ?
അതാണോ പ്രധാനം? അന്ന് വിട്ടു നിൽക്കുകയായിരുന്നല്ലോ ജയരാജൻ. അവസാനം പാർട്ടി വടിയെടുത്തപ്പോൾ തൃശ്ശൂരിൽ അദ്ദേഹം പ്രസംഗിച്ചു.
അതൊരു ക്ഷേത്രത്തിലൊരു പരിപാടിയിൽ മുതിർന്ന ആളുകളെ പങ്കെടുപ്പിക്കുന്ന പരിപാടിയിൽ ആദരിക്കുന്ന 80 വയസ്സ് കഴിഞ്ഞ ഒരാൾ ആദരിക്കുന്ന വലിയ കാര്യമൊന്നുമല്ല.
ദല്ലാൽ നന്ദകുമാറിൻ്റെ അമ്മയെ പോയി ആദരിക്കലാണോ പൊന്നാട അണിയിക്കലാണോ പ്രധാനം, അല്ലെങ്കിൽ MV ഗോവിന്ദന്റെ ആ കേരള യാത്രയിൽ പങ്കെടുക്കലാണോ പ്രധാനം ജയരാജനെ സംബന്ധിച്ചിടത്തോളം?
അത് അയാളുടെ വീട്ടിലൊന്നുമല്ല പോയത്, അത് അവിടെ ഒരു ക്ഷേത്രത്തിലാണ് പോയത്. അത് ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയാണെന്ന് പിന്നീടാണ് അറിഞ്ഞതെന്ന് വളരെ വ്യക്തമായി EP Jayarajan തന്നെ
അതൊക്കെ ആരെങ്കിലും
ആരോടാ നിങ്ങൾ ഈ പറയുന്നത്?
പറഞ്ഞിട്ടുണ്ട്. പിന്നെ
നിങ്ങൾ ആരോടാ ഇത്
വിശ്വസിക്കുമോ അതൊക്കെ ഡോക്ടർ ജയരാജ്?
പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും വിടുന്നുണ്ട്, ആവർത്തിക്കേണ്ടുന്ന കാര്യമില്ല.
പറയുന്നത്? ഇത് ആരോടാ പറയുന്നത്? ജയരാജൻ പുച്ഛിക്കും നിങ്ങളെ കേട്ടാൽ.
അതെ, ജയരാജനെ ദല്ലാലിൻ്റെ അമ്മയാണെന്ന് അറിയാതെ പോയി എന്നൊക്കെ പറയുന്നത് ആര്
അത് ജയരാജൻ തന്നെ എക്സ്പ്ലനേഷൻ
അതെ, വഴിയിലൊരു
വിശ്വസിക്കും?
തന്നതാണ്, അതിനെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന കാര്യമില്ല.
സ്ത്രീയെ കണ്ടപ്പോൾ അവർക്ക് പൊന്നാട അണിയിച്ചു കൊടുക്കുക ജയരാജൻ ചെയ്ത്. ഇയാൾ എവിടുന്ന ഇതൊക്കെ? ഇയാൾ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊണ്ടുവാ സുഹൃത്തെ. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നടത്തിക്കൊണ്ടിരുന്ന നിർണായകമായൊരു ജാഥ, ആ ജാഥയിൽ പങ്കെടുക്കേണ്ട പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ആ ജാഥ നടക്കുമ്പോൾ ഒരു ദല്ലാളിനെ, ഒരു ഇടനിലക്കാരനെ, ഒരു ഏജന്റിൻ്റെ അയാളുടെ അമ്മയെ അയാളുടെ സാന്നിധ്യം, നിങ്ങൾ എന്ത് പൊട്ടത്തരാ നിങ്ങൾ വിളിച്ചു പറയുന്നത്? അറിയില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അറിയാത്ത നിങ്ങൾ ആളെങ്ങനെയാണ് നന്ദകുമാറിൻ്റെ സാന്നിധ്യത്തിൽ പോയി നന്ദകുമാറിൻ്റെ അമ്മയ്ക്ക് പിന്നെ പൊന്നാട അണിയിക്കുന്നത്? നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? EP Jayarajan നന്ദകുമാറിൻ്റെ കൂടെ പോയിട്ടാണ് നന്ദകുമാറിൻ്റെ അമ്മയ്ക്ക് പൊന്നാട ഇട്ട് കൊടുത്തത്.
നന്ദകുമാറിന് അറിയത്തില്ലെന്നൊന്നും ആരും പറഞ്ഞില്ല. EP ജയരാജനും പറഞ്ഞിട്ടില്ല, EP ജയരാജനും പറഞ്ഞിട്ടില്ല നന്ദകുമാറിനെ അറിയത്തൊന്നുമില്ല.
EP Jayarajan എന്ത് പറഞ്ഞിട്ടില്ലെന്ന്?
നന്ദകുമാറിന്റെ അമ്മ നന്ദകുമാറിന്റെ വീട്ടിലൊന്നും പോയല്ല, അവിടെ ഒരു ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിലാണ് മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ അതിനകത്ത് ഏത് മുതിർന്ന ആള് വന്നാലും ചെയ്യും.
ഓ, സമ്മതിച്ചു തന്നെന്റെ പ്രൊഫസറെ, സമ്മതിച്ചു തന്നു. അതായത് നന്ദകുമാറിന്റെ കൂടെ, അതായത് നന്ദകുമാറിന്റെ അമ്മയ്ക്ക് പൊന്നാട അണിയിക്കുമ്പോൾ നന്ദകുമാർ കൂടെ ഉണ്ട് പ്രൊഫസറെ.
അതെ, ആ ക്ഷേത്രത്തിൽ അവരുടെ വീടിനോട് ചേർന്നുള്ള ക്ഷേത്രത്തിലായിരുന്നു പരിപാടി.
ഇതെന്താ നിങ്ങൾ ഈ വിളിച്ചു പറയുന്നേ? നിങ്ങളുടെ, അതെ, നിങ്ങളുടെ പിള്ളേര്
അതെ,
എന്റെ
കേട്ടോണ്ടിരിപ്പുണ്ട് ഈ പരിപാടി, ഓർത്തോണം.
അല്ല, ഇതൊന്നും അറിയാതെ ആരെങ്കിലും വിളിച്ചാൽ പോകുന്ന ആളാണോ ഇടതുമുന്നണി കൺവീനർ, കേന്ദ്ര കമ്മിറ്റി അംഗം?
ഷേവ് കേരള ഫോറമേ എന്ന് ഞാൻ വിളിക്കട്ടെ.
ഇതൊക്കെ നോക്കില്ലേ?
എന്തൊക്കെ കഷ്ടം തന്നെ, കഷ്ടം.
ആരുടെ ചടങ്ങിലാണ് പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ ആരാണ് വിളിക്കുന്നതെന്നൊക്കെ നോക്കില്ലേ? ഒരു സാമാന്യമായിട്ടുള്ള യുക്തിയുടെ അടിസ്ഥാനത്തിൽ അതെങ്കിലും
ആ ഷേവ്
അല്ല,
പരിശോധിക്കില്ലേ?
കഷ്ടം താങ്കൾ തന്നെ പോയി പണിയെടുത്ത് ജീവിക്കാൻ നോക്കാം.
ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ നന്ദകുമാറിന്റെ അമ്മയാണെന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞു.
ആദ്യമേ പോയി മര്യാദയ്ക്ക് ബ്ലാക്ക് ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് കളിക്കാതെ ഇനിയെങ്കിലും പോയി പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്.
നന്ദകുമാറിന്റെ അമ്മയാണെന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? CPM central committee member വഴിയിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് ചുമ്മാ കൊണ്ടത് പൊന്നാട എണീച്ചു കൊടുക്കാൻ CPM central committee മെമ്പർക്ക് ഭ്രാന്താണോ?
താങ്കൾ പോയി പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. ഷാജഹാനെ, താങ്കൾ പോയി പണിയെടുത്ത് ജീവിക്ക്. മര്യാദക്ക് പോയി ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്.
ഡോക്ടർ ജയരാജ്, ഡോക്ടർ ജയരാജ്, അദ്ദേഹം വക്കീൽ പണി ചെയ്യുന്നുണ്ട്, ഡോക്ടർ ജയരാജ്.
നാട്ടുകാരനെ വിരട്ടിയും ബ്ലാക്ക് മെയിൽ ചെയ്തുമല്ല ജീവിക്കേണ്ടുന്നത്. മര്യാദക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്.
ഡോക്ടർ ജയരാജ്, ഒറ്റ കാര്യം, അതിന് മറുപടി പറഞ്ഞാൽ മതി. ഇപ്പം ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ ഡോക്ടർ ജയരാജ്? എനിക്കറിയില്ല, ദല്ലാളുടെ അമ്മയാണെന്നറിയില്ല, അല്ലെ ദല്ലാളാണെന്നറിയില്ല എന്നൊക്കെ പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ? താങ്കൾക്ക് വിശ്വാസയോഗ്യമാണോ ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ?
അല്ല, അതൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തതാണ്. ഇത് ഒരു വർഷം മുമ്പ് നടന്ന സംഭവമാണ്.
ആണ്.
ഒരു വർഷം മുമ്പ് നടന്ന
യെസ്.
അതുകൊണ്ടെന്താ?
ഒരു വർഷം മുമ്പ് നടന്ന സംഭവമാണിത്.
അതുകൊണ്ടെന്താ?
ആ സമയത്ത് അന്നേ ക്ലാരിഫിക്കേഷൻ കൊടുത്തതാണ്.
എന്താണ് ക്ലാരിഫിക്കേഷൻ?
ഇല്ല ഇല്ല ഇല്ല,
അതിനുശേഷം ഇപ്പൊ ഈ വിഷയം വന്നപ്പോൾ ക്ലാരിഫിക്കേഷൻ
എന്താ ക്ലാരിഫിക്കേഷൻ?
പാർട്ടി അറിയാതെയായിരുന്നു കൂടിക്കാഴ്ച.
കൊടുത്തു. അതുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇടപെട്ട് പറഞ്ഞു, ഇനി ദല്ലാൽ നന്ദകുമാറുമായി യാതൊരു ബന്ധവും പുലർത്താൻ പാടില്ല.
എന്താ ക്ലാരിഫിക്കേഷൻ? എന്താ?
ക്ലാരിഫിക്കേഷൻ അയാൾ തന്നെ പറഞ്ഞതല്ലേ, EP JAYARAJAN തന്നെ പറഞ്ഞതല്ലേ. EP JAYARAJAN എന്ന് പറഞ്ഞു എല്ലാ LDF കൺവീനർമാർക്കും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്. LDF കൺവീനർമാരുടെ ഒരു സുപ്രധാനമായ പ്രശ്നം ഇത്തരം ആരോപണങ്ങളുടെ കാരണം പലതരത്തിലുള്ള ആളുകളുമായിട്ട് ഡീൽ ചെയ്യേണ്ടി വരും LDF കൺവീനർമാർക്ക്.
ഏത് LDF കൺവീനർക്കെതിരെ വേറെ ആരോപണം ഇതുപോലെ ഉയർന്നു വന്നിട്ടുള്ളത് ഒന്ന് പറഞ്ഞേ.
അത് എല്ലാവരും, അത് MM ലോറൻസ് തൊട്ടുള്ള LDF കൺവീനർമാരുടെ കഥ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
നിങ്ങളിതൊക്കെ ഒന്ന് പഠിച്ചിട്ട് വാ എൻ്റെ സുഹൃത്തെ. ഓരോ LDF കൺവീനർക്കെതിരെയും ഇതുപോലെ ആരോപണം ഉയർന്നു വന്നിട്ടില്ല.
ഇഷ്ടംപോലെ ഏത് LDF കൺവീനറാണ് ആരോപണരഹിതരായി? വിജയരാഘവനെതിരെ ആരോപണം വന്നിട്ടുണ്ട്, MM ലോറൻസിനെതിരെ ആരോപണം വന്നിട്ടുണ്ട്, വൈക്കം വിശ്വനാഥിനെതിരെ ആരോപണം വന്നിട്ടുണ്ട്.
എന്തായിരുന്നു ആരോപണം ഒന്ന് പറഞ്ഞേ. എന്തായിരുന്നു ആരോപണം? എന്തായിരുന്നു? ഇതുപോലുള്ള കള്ളന്മാരുടെ പുറകെ പോയെന്നുള്ള ആരോപണം
അതെ, അത്
LDF
ഒരാളുടെ പേര് അടുത്തും
വന്നിട്ടില്ല, അത് ഉയർന്നു
കൺവീനർമാർക്ക്
വന്നിട്ടില്ല.
വന്നിട്ടില്ല, അത് ശരിയാ.
ഇതുപോലുള്ള ദല്ലാളന്മാരുടെ പുറകെ വാലും ചുരുട്ടി പോകുന്ന ഇടതുപക്ഷത്തിന് കൺവീനർമാർ MM ലോറൻസ് ഒക്കെ വലിയ വിപ്ലവകാരിയായിട്ടുള്ള നേതാവാണ്. അയാൾക്കെതിരെ അയാളെയൊക്കെ നിങ്ങളിങ്ങനെ അപഹസിക്കരുത്, അയാളെ ഒന്നും അപഹസിക്കരുത് ഇങ്ങനെ.
അത് താങ്കളുടെ കാഴ്ചപ്പാടാണ്, താങ്കളുടെ കാഴ്ചപ്പാടാണ്, താങ്കളുടെ കാഴ്ചപ്പാടാണ്, താങ്കളുടെ കാഴ്ചപ്പാടാണ്.
അപ്പൊ വിപ്ലവകാരി അല്ല MM ലോറൻസ്, വിപ്ലവകാരി അല്ല.
അതുകൊണ്ടാണ് പാർട്ടി ഇടപെട്ട് പറഞ്ഞത് ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് ഇനി ബന്ധം വേണ്ട. അവിടെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. പിന്നെ താങ്കൾ വെച്ച പരിപ്പ് ഇവിടെ വേവത്തില്ല. താങ്കൾ വെച്ച പരിപ്പ് ഇവിടെ വേവത്തില്ല. താങ്കൾ വിചാരിച്ച് EP ജയരാജനെ ഇപ്പൊ നടപടിയെടുത്ത് അങ്ങ് പുറത്താക്കി കളയുന്നൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നവരുടെ തലയിൽ വീണ് ഇടുത്തിയാണ്. ഇന്നലെ നടന്ന ചർച്ചയിൽ പി ശിവശങ്കരൻ കൃത്യമായിട്ട് പറഞ്ഞു, അതൊരു വലിയ വിഷയമൊന്നുമല്ല, ഇങ്ങനെ BJPയുടെ പ്രതിനിധിയാണെന്ന് ആലോചിക്കണം.
നടപടിയെടുക്കില്ല എന്നാ പറഞ്ഞത്. നടപടിയെടുക്കാനുള്ള ചങ്കൂറ്റം നട്ടല് പാർട്ടിക്കില്ല, നഷ്ടപ്പെടും. അതുകൊണ്ട് താങ്കൾ പറഞ്ഞത് ഒരർത്ഥത്തിൽ ശരിയാണ്.
ആ നടപടി എടുക്കില്ലെന്നാ പറഞ്ഞ.
പാർട്ടി മാറിപ്പോയി, പാർട്ടിയുടെ സമീപനം മാറിപ്പോയി, ശരിയാണ്.
നടപടി എന്തിന് നടപടി
പണ്ട്
അല്ല,
എടുക്കണം? എന്തിന് നടപടി
അല്ല.
നിങ്ങൾ ഒറ്റ മിനിറ്റ്,
എടുക്കണം?
ആ.
മുൻകാലങ്ങളിൽ നടപടിയെടുത്ത ഒരുപാട്
ഞാനിനി നിങ്ങൾ പറയുമ്പോൾ ഇടപെടില്ല. എന്താ കാരണം എന്നറിയാവോ? നിങ്ങൾ പറയുന്ന ആന മണ്ടത്തരങ്ങൾ ജനങ്ങൾ ആവോളം കേട്ട് ആസ്വദിക്കട്ടെ.
പേർക്കെതിരെ നടപടിയെടുത്തതിന്റെ
അതുകൊണ്ട് ഇനി ഞാൻ ഇടപെടുന്നില്ല. നിങ്ങൾ നല്ലപോലെ പറഞ്ഞോ, നല്ലപോലെ പറഞ്ഞോ, ആളുകൾ കേൾക്കട്ടെ, നിങ്ങളുടെ പിള്ളേർ ഉൾപ്പെടെ കേൾക്കട്ടെ നിങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും.
താങ്കൾ പറയുന്ന അതിബുദ്ധിയും താങ്കളാണ് പമ്പര വിഡ്ഢി, താങ്കളാണോ പമ്പര വിഡ്ഢി, താങ്കളാണോ പമ്പര വിഡ്ഢി ഷാജഹാനെ?
ഞാനിനി മിണ്ടുന്നില്ല.
താങ്കൾ ഷേവ് കേരള, സാവ് കേരള ഫറവല്ല, ഷേവ് കേരള ഫറവ. താങ്കൾ പോയി ഷേവ് ചെയ്യ്, അതാ നല്ലത്.